ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത്, അപ്പോൾ മച്ചാനെ, ജനുവരി മാസമാകുമ്പോൾ എല്ലാവരും പറയുന്നൊരു പ്രശ്നമാണ് നമ്മുടെ മാവ് പൂക്കുന്നില്ല എന്നുള്ളത്. ഇതൊരുപാട് മച്ചാന്മാർ കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ജനുവരി മാസത്തിൽ മാവ് പൂക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. സാധാരണയായി നമ്മൾ ഈ നഴ്സറികളിൽ നിന്നും മറ്റുമൊക്കെ തൈകൾ വാങ്ങുമ്പോൾ ഒരു ബഡ് ചെയ്ത തൈയോ ഗ്രാഫ്റ്റ് ചെയ്ത തൈയോ കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ, അതായത് ഒരു ആറ് മാസം കഴിയുമ്പോൾ അതിൽ പൂ വരുന്നത് കാണാം. അതുപോലെ തന്നെ മാവിൽ രണ്ട് വർഷം കഴിയുന്ന സമയത്തും പൂക്കളുണ്ടാവുന്നത് കാണാം. ഇങ്ങനെ വരുന്ന പൂക്കളൊന്നും തന്നെ നമ്മൾ മാവിൽ നിലനിർത്തുകയേ ചെയ്യരുത്. ഇങ്ങനെ കാണുന്ന പൂക്കളെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്കണം. അതായത് കുറഞ്ഞതൊരു നാല് വർഷമെങ്കിലും നമ്മുടെ ഒരു ഗ്രാഫ്റ്റ് തൈ ആണെങ്കിൽ, ഗ്രാഫ്റ്റിങ്ങോ ബഡ്ഡിങ്ങോ ചെയ്ത തൈയാണെങ്കിൽ അതിനെ നല്ലതുപോലെ വളരാൻ അനുവദിക്കുക എന്നതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. കാരണം നമുക്കൊരു അമ്പത് അറുപത് എഴുപത് വർഷം വരെ ഇത് ആദായം തരേണ്ടതാണ്. ഇത്രയും വർഷം വരെ ഇതിന് ആദായം തരാൻ, അതായത് നല്ല വിളവ് തരാൻ കഴിയണമെങ്കിൽ ആ മാവ് നല്ലതുപോലെ നമുക്ക് വളർത്തിയെടുക്കണം. ഇതുപോലെ തന്നെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മാവ് നടുന്ന സമയത്ത് നടുന്ന സ്ഥലമാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിൽ കാണേണ്ടത്. കാരണം നല്ലതുപോലെ സൂര്യപ്രകാശം ചെടിയിലേക്ക് ഡയറക്റ്റ് തൊണ്ണൂറ് ശതമാനവും കിട്ടത്തക്ക വിധത്തിലുള്ള സ്ഥലം വേണം നമ്മൾ മാവ് കൃഷിക്ക് തിരഞ്ഞെടുക്കാൻ. അതായത് നാല് തെങ്ങുകളുടെ ഇടയ്ക്കും നാല് പ്ലാവുകളുടെ ഇടയ്ക്കും കൊണ്ടുവന്ന് നമ്മൾ മാവ് നട്ട് കഴിഞ്ഞാൽ മാവ് പൂക്കുകയില്ല, കായ്ക്കുകയില്ല. കാരണമെന്ന് പറഞ്ഞാൽ നല്ല ശുദ്ധമായ സൂര്യപ്രകാശം മാവുകളിൽ കിട്ടിയാൽ മാത്രമേ മാവ് പൂക്കൂ. ഇനി ഏറ്റവും നല്ല വഴിയെന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡാണ്. വീടിൻ്റെ മുറ്റത്തിൻ്റെ സൈഡ് എപ്പോഴും നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കും. അവിടെ വെച്ചതിന് ശേഷം നമ്മൾ ആ മാവുകളെ വളച്ച് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന തരത്തിൽ വളർത്തിയെടുക്കണം. അതായത് എങ്ങനെ നട്ടാലും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ നമ്മുടെ മാവ് നടാൻ പാടുള്ളൂ. അടുത്തതായി നമ്മൾ മാവിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ല ജൈവവളങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു പത്ത് വർഷം പഴക്കമുള്ള മാവിന് നമ്മൾ എങ്ങനെയായാലും ഒരു നൂറ് കിലോ ജൈവവളമെങ്കിലും കൊടുത്തിരിക്കണം. ഇത് കേൾക്കുമ്പോൾ എല്ലാ മച്ചാന്മാരും തലയിൽ കൈവയ്ക്കും. കാരണമെന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മളെ മാവിന് ഒരു ജൈവവളവും കൊടുത്തിട്ടില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ മച്ചാനെ, നമ്മുടെ മാങ്ങയെന്ന് പറയുന്ന ഒരുപാട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ളതാണ്. ഈ ബഡ് മാവുകളും ഗ്രാഫ്റ്റ് മാവും എന്ന് പറയുന്ന നമ്മൾ കൊടുക്കുന്ന ജൈവവളങ്ങൾ മാത്രം സ്വീകരിച്ച് വളരുന്നതാണ്. ഒരുപാട് ദൂരത്തേക്കും ഒരുപാട് ഡെപ്തിലേക്കും പോയെന്നും അതിൻ്റെ സൂക്ഷ്മമൂലകങ്ങളെ വലിച്ചെടുത്ത് അതിൻ്റെ ബഡ്ഡിങ് വഴി ഒരു കാരണവശാലും മാവിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള വലിയ കഴിവൊന്നും നമ്മളെ ഈ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന മാവുകൾക്ക് കാണില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ കൊടുക്കുന്ന അടിസ്ഥാന വളങ്ങൾ മാത്രം സ്വീകരിച്ച് വളരുന്ന ചെടിയാണ് നമ്മുടെ ഈ ഒട്ടുമാവ്, ബഡ് മാവ്, ഗ്രാഫ്റ്റ് മാവ്. അപ്പോൾ ഈ നൂറ് കിലോ ജൈവവളം എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അന്താളിച്ച് പോകാനൊന്നുമില്ല. അത് നമുക്ക് ഒരു വർഷം, ഒരു ചെടി നട്ട് ഒരു വർഷം കഴിയുമ്പോൾ പത്ത് കിലോ ജൈവവളം, അതുപോലെ നമ്മൾ അടുത്ത വർഷവും പത്ത് കിലോ കൊടുക്കുക. അങ്ങനെ നമുക്ക് പത്ത് വർഷം കൊണ്ട് ഒരു നൂറ് കിലോ ജൈവവളം ഇതിന് കൊടുക്കാം. അത് മാത്രമല്ല കേട്ടോ, എത്രത്തോളം ജൈവവളം നിങ്ങൾക്ക് കൊടുക്കാമോ അത്രത്തോളം പുഷ്ടിയിൽ ചെടി വളരും, ആ ചെടിക്ക് ലൈഫും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ചാണകപ്പൊടി, ആട്ടും കാഷ്ടവും കോഴിവളവും മാത്രം കൊടുക്കണമെന്നല്ല, നമ്മളെ കയ്യിൽ കിട്ടുന്ന എല്ലാ വളം, പച്ചില വളങ്ങൾ, ജൈവവളങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ ചാണകപ്പൊടി, ചാരം, ഇതെല്ലാം നമുക്ക് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്താണ് ഞാൻ ഈ നൂറ് കിലോ എന്ന കണക്ക് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ മാവിന് വളം കൊടുക്കുമ്പോൾ ആ വളം എവിടെയാണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് നമ്മുടെ മാവിൻ്റെ തടിയിൽ നിന്നും ഒരു രണ്ട് മീറ്റർ, അതായത് ചുവട് ഭാഗത്ത് നിന്നും രണ്ട് മീറ്റർ അകലത്തിൽ ഒരടി താഴ്ചയിൽ ഒരു തടം റെഡിയാക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മാവിൻ്റെ ഇലച്ചാർത്ത്, ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ ഇവിടെയാണ് കാണുന്നത്. ഈ ഒരു തടത്തിലേക്കാണ് നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ മാവിൽ നിന്ന് നല്ല വിളവ് നമുക്ക് കിട്ടണമെങ്കിൽ, നല്ല വലിപ്പമുള്ള കായ്കൾ കിട്ടണമെങ്കിൽ നമ്മൾ ജൈവവളത്തോടൊപ്പം തന്നെ രാസവളങ്ങളും ചേർത്ത് കൊടുക്കണം. അതായത് ഒരു നല്ല വളർച്ചയെത്തിയ മാവിന് ഒരു വർഷം കുറഞ്ഞത് ഒന്നര കിലോഗ്രാമെങ്കിലും പൊട്ടാഷ് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു കിലോ യൂറിയയും ഒരു രണ്ട് കിലോയെങ്കിലും രാജ്ഫോസും ചേർത്ത് കൊടുക്കണം. ഇനി പൊട്ടാഷ് എന്ന രാസവളം ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ള മച്ചാമാർക്ക് ഒരു രണ്ട് കിലോ നമ്മളെ കല്ലുപ്പ്, കടകളിൽ വാങ്ങിക്കുന്ന കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഈ കല്ലുപ്പ് നമ്മൾ ചേർത്ത് കൊടുത്താലും നമ്മളെ സെയിം പൊട്ടാഷിൻ്റെ അതേ എഫക്റ്റ് തന്നെ നമ്മളെ മാവിന് കിട്ടും. അപ്പോൾ ഒന്നര കിലോ പൊട്ടാഷോ ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ട് കിലോ കല്ലുപ്പോ ചേർക്കേണ്ടത് ഒക്ടോബർ മാസത്തിലാണ്. ഇതുപോലൊരു വളപ്രയോഗം നമ്മൾ ഈ ഒക്ടോബർ മാസത്തിൽ ചെയ്താൽ മാത്രമേ ജനുവരി മാസത്തിൽ നമ്മുടെ മാവ് പൂക്കൂ. അടുത്തതായി നമ്മൾ മാവിന് ചെയ്തു കൊടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ കൊമ്പ് കോതുക എന്നതാണ്. അതായത് പ്രൂണിങ്. അത് വലിയ രീതിയിലൊന്നും കൊമ്പുകളൊന്നും മുറിച്ച് കളയേണ്ട ആവശ്യമില്ല. ഈ ഇലച്ചാർത്തായിട്ട് നിൽക്കുന്ന കൊമ്പുകളുടെ തലഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കുക. കട്ട് ചെയ്ത ശേഷം ആ ഭാഗത്ത് സൂഡോമോണസോ ഇല്ല എന്നുണ്ടെങ്കിൽ ബോഡോ മിശ്രിതമോ തേച്ച് കൊടുക്കുക. ഇത് ചെയ്യുന്നത് മാവിൻ്റെ കൊമ്പുണക്കം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. സൂഡോമോണസ് ആണെങ്കിൽ ഇരുപത് ഗ്രാം കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് നല്ലതുപോലെ കുഴച്ചതിന് ശേഷം നമ്മുടെ മാവിൻ്റെ കട്ട് ചെയ്യുന്ന കൊമ്പുകളുടെ അഗ്രഭാഗത്ത് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിൽ നമ്മുടെ മാവിൻ്റെ ചുവട് ഭാഗത്ത് നിന്നും ഇലച്ചാർത്തിലേക്ക് കിട്ടത്തക്ക വിധത്തിലും മാവിൽ ശിഖരങ്ങളിലൊക്കെ കൊള്ളത്തക്ക വിധത്തിലും പുകയിട്ട് കൊടുക്കുക എന്നതാണ്. പുകയിടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ജൈവ വസ്തുക്കൾ, അതായത് കരിയില എടുക്കാം, നമ്മൾ അടയ്ക്കാച്ചപ്പ് അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ കൂട്ടിയിട്ടതിന് ശേഷം രാവിലെ സമയങ്ങളിലാണ് മാവിന് പുക കൊടുക്കേണ്ടത്. ഇതുപോലെ പുകയിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മാവിന് ചൂടടിക്കുകയും അതിൻ്റെ ഹോർമോണിൽ വ്യത്യാസം വരികയും മാവ് പൂവിടാനുള്ള ഒരു സ്റ്റേജിലേക്ക് പോവുകയും ചെയ്യും. അതായത് നമ്മുടെ മാവിലെ കാർബൺ നൈട്രജൻ്റെ അനുപാതത്തിൽ വ്യത്യാസം വന്നാൽ മാത്രമേ മാവ് പൂക്കാൻ ആരംഭിക്കൂ. അതുപോലെ തന്നെ പഞ്ചഗവ്യം എന്ന് പറയുന്ന ഒരു ജൈവ സ്ലറി നമുക്ക് ഈ അഗ്രോ കോർപ്സുകളിലും അതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവൻ്റെ കീഴിലുള്ള ഈക്കോ ഷോപ്പുകളിലുമൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതും ഒരു മുപ്പത് ലിറ്റർ നമ്മൾ ഒരു മാവിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാവ് പൂക്കാൻ തുടങ്ങും. അടുത്തായി മാവുകൾ പൂക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രക്രിയയാണ് കൾട്ടാർ. കൾട്ടാർ എന്ന് പറഞ്ഞാൽ ഒരു കുമിളാണ്. പക്ഷേ ഇതിന് ഗ്രോത്ത് റിട്ടേർഡൻ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഉള്ളതുകൊണ്ട് കൾട്ടാറും നമുക്ക് മാവ് പൂക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഒരുപാട് പേര് എന്നോട് കൾട്ടാറിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കൾട്ടാർ ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് മില്ലി കൾട്ടാർ എടുക്കുക, അതിനെ ഒരു പത്ത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കണം. അതിനുശേഷം നമ്മുടെ മാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒരു രണ്ടടി അകലത്തിൽ ഒരരയടി താഴ്ചയിൽ ഒരു തടം കോരുക. അതിനകത്ത് ചെറിയ ചെറിയ കുഴികളെടുക്കുക. ഈ കുഴികൾക്ക് നല്ലൊരാഴമുണ്ടാവണം. നമുക്ക് ചുറ്റാകെ ഒരു ഏഴെട്ട് പത്ത് കുഴികൾ ഈ തടത്തിനകത്ത് നല്ല ആഴത്തിൽ കുത്തി കൊടുക്കണം. അതിനുശേഷം ഈ കുഴികളിലേക്ക് നിറയത്തക്ക വിധത്തിൽ നമ്മൾ കൾട്ടാർ ഒഴിക്കുക. അതുപോലെ തന്നെ തടവും നനച്ചു കൊടുക്കുക. ഇതുപോലെ കൾട്ടാർ നമ്മൾ ഒക്ടോബർ മാസത്തിൽ പ്രയോഗിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ നമ്മുടെ മാവ് പൂവിടും. ഈ മാവുകൾ നടുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള മാവുകൾ തന്നെ നമ്മൾ വാങ്ങിക്കണം. ഉദാഹരണത്തിന് അൽഫോൺസോ, ബംഗനപ്പള്ളി, ഫ്രങ്ക് ലഡുവ, മല്ലിക ഇങ്ങനെയുള്ള ഫസ്റ്റ് ക്വാളിറ്റി മാവുകൾ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമുക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് നിന്ന് മാത്രം വാങ്ങിക്കുക. ഏറ്റവും നല്ലത് നമ്മളെ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും നമ്മുടെ വിത്തുൽപാദന കേന്ദ്രങ്ങൾ ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും നല്ല തൈകൾ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ലൊരു മാവിൻ്റെ തൈ നട്ടു കഴിഞ്ഞാൽ തുടക്കം തൊട്ടുള്ള നമ്മുടെ നല്ല പരിചരണമാണ് നമ്മുടെ മാവ് നല്ലതുപോലെ പൂക്കുവാനും കായ്ക്കുവാനും ഇടയാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മാവ് പൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവിന് സൂഡോമോണസ് ലായനി കൊണ്ടൊരു നല്ല സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ മാവിൻ്റെ പൂത്ത പൂക്കൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതിനായി ഇരുപത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മുടെ മാവിൻ്റെ മുകൾ ഭാഗത്ത് പൂക്കളിലേക്കും ഇലകളിലേക്കും ചെല്ലത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗ്രാഫ്റ്റ് മാവെന്ന് പറയുമ്പോൾ വലിയ പൊക്കമൊന്നും ഉണ്ടാവില്ല. ഒരു ആറോ ഏഴോ അടി പൊക്കമാകുമ്പോഴത്തേക്ക് ഇത് പൂക്കാനും കായ്ക്കാനും തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഗ്രാഫ്റ്റ് മാവുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയാണ് ഇത്. അപ്പോൾ ഈ രീതിയിലുള്ള പരിചരണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാവ് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു എന്നതിന് യാതൊരു സംശയമേ വേണ്ട. അപ്പോൾ ഒക്ടോബർ മാസത്തിൽ നമ്മുടെ മാവിന് പൊട്ടാഷ് കൊടുക്കുവാനും അതുപോലെ തന്നെ രണ്ട് കിലോയോളം കല്ലുപ്പ് കൊടുക്കാനും മറക്കരുത്. ഈ പറഞ്ഞ പൊടിക്കൈകളിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ മാവിന് എത്ര പൂക്കാത്ത മാവായാലും അതിനെ നമുക്ക് പൂത്ത് ധാരാളം കാകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ലൊരറിവുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.